2047-ൽ വികസിത ഭാരതം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്നും വികസന മുന്നേറ്റം സൃഷ്ടിക്കാൻ ഗ്രാമപഞ്ചായത്തുകൾ മുതൽ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വരെ ഒന്നിച്ചു പ്രവർത്തിക്കണമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. മലപ്പുറം വാഴൂർ ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ടി.വി. ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാസുദേവൻ മാസ്റ്റർ കേന്ദ്രമന്ത്രിക്ക് ഉപഹാരം സമർപ്പിച്ചു.
കേന്ദ്രത്തിൻ്റെതായിട്ടുള്ള സഹായങ്ങൾ വരുന്നു. സംസ്ഥാന സർക്കാർ അത് നടപ്പിലാക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെയും കൂടെ സഹായമുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ, സംരംഭങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും സർക്കാർ എന്ന് പറയുന്ന അവസരത്തില് ജനങ്ങൾ ചിന്തിക്കേണ്ടത് അത് ഗ്രാമപഞ്ചായത്ത് മുതൽ കേന്ദ്ര സർക്കാർ വരെയുള്ള ഘടകങ്ങളാണ്. ഇത് യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കൂ. അംഗൻവാടിയെ പറ്റി മെമ്പർ ചിന്തിക്കാൻ കാരണം അമ്മയായതുകൊണ്ടാണ്. കാരണം അംഗൻവാടിയിലേക്ക് കുട്ടികളെ വിട്ടുകഴിഞ്ഞാൽ അമ്മമാരുടെ ചിന്ത ആ കുട്ടിയെ പറ്റിയായിരിക്കും, കൊച്ചു കുട്ടികളല്ലേ. അപ്പൊ അതുകൊണ്ട് സജന മലയിൽ എന്നെ ആദ്യം കണ്ടപ്പോ പറഞ്ഞത് എന്റെ മോൻ ഡൽഹിയിലുണ്ടെന്നാണ് പറഞ്ഞത്. എന്റെ മോൻ ഡൽഹിയിലുണ്ട്, അതൊരു അമ്മ മനസ്സാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ അമ്മമാരുടെ മനസ്സ് അത് തീർച്ചയായിട്ടും അത് അമ്മമാരെ സഹായിക്കുന്നതാണ്, സ്നേഹമാണ്. ജനകീയ കൂട്ടായ്മ ആണ് ഏറ്റവും വലിയ ശക്തി. രാജ്യത്തെ നയിക്കുന്നത് അതാണ്. നമ്മൾ 2047-ല് ഒരു വികസിത രാജ്യമായിട്ട് മാറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വികസിത രാജ്യമാകുന്ന അവസരത്തിൽ 1947 മുതൽ ഇവിടെ ഉണ്ടായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർമാർ തൊട്ട് കേന്ദ്ര സർക്കാർ വരെയുള്ളവരുടെ സംഭാവനയുടെ ഭാഗമായിട്ട് ഒരു 8 മീറ്റർ റോഡ് ഒരു പഞ്ചായത്ത് മെമ്പർ മെയിൻ റോഡിലേക്ക് വെട്ടി ടാർ ചെയ്ത് കഴിഞ്ഞാൽ ആധുനിക ഇന്ത്യയുടെ കണക്ടിവിറ്റിയുടെ ഭാഗമായി അതാണ് അദ്ദേഹം അതിന്റെ സംഭാവന അദ്ദേഹം ചെയ്തു കഴിഞ്ഞു, ഏത് കാലഘട്ടത്തിലായാലും. കാരണം ഒരുപക്ഷെ നടന്നു